asianet ലെ ടീച്ചറമ്മ എന്ന സീരിയലിലെ അഭിനയിക്കുന്ന നടീനടന്മാരുടെ യഥാർത്ഥ പ്രായം. വിഷ്ണു എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന യാസർ, വയസ്സ് മുപ്പത്തിയാറ്. മിഥുനായി എത്തുന്ന സച്ചിൻ എസ് ജി, വയസ്സ് ഇരുപത്തി ഒൻപത്. മഹേഷായി എത്തുന്ന സുർജിത്ത് പുരോഹിത്, പ്രായം മുപ്പത്തിരണ്ട്. വീണ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന അലീന സാജൻ, വയസ്സ് ഇരുപത്തിനാല്. രാധയായി എത്തുന്ന ആൻ മാത്യു, വയസ്സ് മുപ്പത്. നീന എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന റോഷ്ന തീയത്ത്, വയസ്സ് ഇരുപത്തിയെട്ട്. പ്രീതയായി എത്തുന്ന സുമി റാഷിഖ്, വയസ്സ് മുപ്പത്തിനാല്. സരസ്വതി എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശ്രീലക്ഷ്മി, വയസ്സ് നാൽപ്പത്തി ഒൻപത്. മേരിക്കുട്ടി ടീച്ചറായി എത്തുന്ന പൂർണിമ ആനന്ദ്, വയസ്സ് അൻപത്. ശിവരാമനെ അവതരിപ്പിക്കുന്ന ജയകുമാർ പരമേശ്വർ, വയസ്സ് അൻപത്തി ആറ്. കല്യാണിയെ അവതരിപ്പിക്കുന്ന ബിൻസ ബിനോഷ്, വയസ്സ് പതിനാറ്. കനിയായി എത്തുന്ന സൗമ്യ, വയസ്സ് ഇരുപത്തി അഞ്ച്. സന്തോഷിനെ അവതരിപ്പിക്കുന്ന ആഷ്ബിൻ, വയസ്സ് ഇരുപത്തിയെട്ട്.